കലോത്സവ വേദികളിൽ വിജയിക്കാൻ ഭാഷ ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ച കൊച്ചു പ്രതിഭകളുണ്ട് ഇവിടെ. മുണ്ടത്തിക്കോട് DVLP സ്കൂളിലാണ് ഈ മിടുക്കികൾ പഠിക്കുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവർ മലയാളികളല്ല, ഒറീസ സ്വദേശിനികളാണ്. 9 വയസ്സുകാരി റുക്സ സേത്തിയും സഹോദരി 10 വയസ്സുകാരി റിയ സേത്തിയുമാണ് ആ താരങ്ങൾ. ഒറീസയിലെ ഗഞ്ചം സ്വദേശിനികളാണ് ഈ മിടുക്കികൾ. റുക്സയുടെ നേട്ടമാണ് ഏറ്റവും ശ്രദ്ധേയം. ഇവിടെയെത്തി വെറും 2 മാസം കൊണ്ടാണ് ശാസ്ത്രീയ സംഗീതം പഠിച്ച് മത്സരത്തിനിറങ്ങിയത്. ശാസ്ത്രീയ സംഗീതം, ദേശഭക്തിഗാനം, സംഘഗാനം എന്നീ 3 ഇനങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് നേടിയാണ് റുക്സ സ്കൂളിന് അഭിമാനമായത്. സഹോദരി റിയയും ദേശഭക്തിഗാനം, സംഘഗാനം എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം.
2 മാസം കൊണ്ട് സംഗീതം പഠിക്കുക എന്നത് വലിയ അത്ഭുതമാണെന്ന് അധ്യാപകൻ AS Sreejith പറയുന്നു.
ഈ കുട്ടി കേവലം 2 മാസം കൊണ്ടാണ് ഈ കീർത്തനം പഠിച്ചെടുത്തത്. കീർത്തനം പാടുക എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പാട്ട് ലളിതഗാനം പാടുന്ന പോലെയും മലയാള പദ്യം പാടുന്ന പോലെയും വെറുതെ പാടിയാൽ പോരാ, താളമിട്ട് പാടണം. താളം അംഗങ്ങൾ കാണിച്ചുകൊണ്ട് വേണം പാടാൻ, അല്ലെങ്കിൽ ഇതിന് മാർക്ക് കിട്ടിയില്ല. അപ്പോൾ വളരെ കൃത്യമായ താളമിടുകയും 2 മാസം കൊണ്ട് തന്നെ ആ ചക്രവാകം രാഗത്തിൻ്റെ എസൻസ് മനസ്സിലാക്കിക്കൊണ്ട് ആ കീർത്തനം താളമിട്ടുകൊണ്ട് വ്യക്തമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് ആ കുട്ടി ഫസ്റ്റ് നേടിയെടുത്തത്.
കുഞ്ചര പഞ്ചര ചതുര തരകര ഗുരുഗുഹാകൃതം പ്രണവാകാരം കുഞ്ചര പഞ്ചര ചതുര തരകര.
മുണ്ടത്തിക്കോട് കോട്ടപ്പറമ്പ് ഭാഗത്ത് താമസിക്കുന്ന ജഗത് സിംഗ്, ദിനബന്ധു സേത്തി ദമ്പതികളുടെ മക്കളാണ് ഇവർ. 12 വർഷം മുമ്പ് കേരളത്തിലെത്തിയ ജഗത് സിംഗ് കലയിലും വിദ്യാഭ്യാസത്തിലും കേരളം തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് അഭിമാനത്തോടെ പറയുന്നു.
ആ, കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലിത് എവിടെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു സെറ്റപ്പ് ഉണ്ട്, എല്ലാവർക്കും പഠിപ്പിക്കുന്നത് ബുദ്ധിമുട്ടില്ല, പിന്നെ റിസ്ക് ഇല്ല. അവിടെ നാട്ടിൽ എത്ര പഠിപ്പിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അവിടെ ഒന്നും ബുദ്ധിമുട്ടില്ല. എവിടെ പഠിപ്പിക്കുന്നത് നല്ലത്. ആ, കാരണം ഞാൻ എത്ര ആൾ കണ്ടു, എവിടെ പഠിപ്പിക്കാത്ത ആൾ പുറത്തേക്ക് പോകണം, കേരള അതായത് പോകണം. പിന്നെ എവിടെ പഠിപ്പിക്കാത്ത ആൾ എവിടെ ഉണ്ടോ നല്ല സൗകര്യം ഉണ്ടല്ലോ. അത് കാരണം എവിടെ ഞാൻ ഇപ്പോൾ സാർ തീരുമാനിച്ചത് എവിടെ കുട്ടികളെ പഠിപ്പിക്കാതെ എവിടെ ഉണ്ടോ പറഞ്ഞു.
അല്ല, പുറക്കില്ല, അവിടെ പള്ളിയിലെ പോണമല്ലേ, അവിടെ പ്രാക്ടീസ് ചെയ്യാനാ കുട്ടികളെ വീട്ടിലെ. ആ, പിന്നെ മൊബൈലിലെ കേട്ടിനെ പിന്നെ പ്രാക്ടീസ് ചെയ്യാനാ. കുട്ടികളെയൊക്കെ പാട്ട് പാടണം ഇഷ്ടം.
അമ്മയുടെ പാട്ടിന്റെ പിന്തുണയും ഈ കുട്ടികൾക്കുണ്ട്. LKG മുതൽ തന്നെ ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. മലയാളം പഠിച്ച് മത്സരിച്ച് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ റുക്സയ്ക്കും റിയയ്ക്കും ഇപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്.
കലോത്സവത്തിന്റെ മുമ്പേ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം ക്ലാസ് തൊട്ട് പഠിച്ചു.
പഠിച്ചോ?
7 പേര്.
7 പേരുണ്ടായിരുന്നു.
First with A grade. ഞാൻ സംഘഗാനം, ദേശഭക്തി ഗാനം.
വീട്ടിൽ എന്താ സംസാരിക്കുക?
മലയാളം.
മലയാളം വീട്ടിൽ സംസാരിക്കുക? അതോ
ഒറീസ അച്ഛനൊപ്പം അമ്മയോടൊപ്പം മാത്രം സംസാരിക്കുകയുള്ളൂ.
സംസാരിക്കുള്ളൂ?
ബാക്കി ചേട്ടനും അനിയത്തൊപ്പം മലയാളം.
സ്കൂൾ പ്രധാനാധ്യാപിക വി സരസ്വതി, അധ്യാപകരായ ബാലമുരളി, AS Sreejith, Tilottama എന്നിവരുടെ നിരന്തര പരിശ്രമം ഈ വിജയത്തിന് പിന്നിലുണ്ട്.
മത്സരിക്കാവുന്ന 13 ഐറ്റങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തു. 12 ഐറ്റങ്ങളിൽ എ ഗ്രേഡും ഒരു ഐറ്റത്തിൽ മാത്രമാണ് ബി ഗ്രേഡ് കിട്ടി. 65-ൽ 63 പോയിന്റും ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നല്ല, ഞങ്ങളുടെ പേര് DVLPയുടെ പേര് ഈ wadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ എന്നും ഞങ്ങളുടെ പേരുണ്ട്. അതിന് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകർ, അതിലെ രക്ഷാകർത്താക്കൾ, PT അംഗങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ വിജയം, ഈ കുഞ്ഞുമക്കളുടെ വിജയം ഞങ്ങൾ ആഘോഷിക്കുന്നത്.
ഈ മിന്നുന്ന പ്രകടനങ്ങളുടെ പിൻബലത്തിൽ DVLP school 65-ൽ 63 പോയിന്റ് നേടി അഗ്രിഗേറ്റ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. റുക്സയും റിയയും ഉൾപ്പെടെ തന്മയ്, അരോഹി, ശിവധ്വനിൽ, ആയുശ്രീ, ആദിശ്രീ എന്നിവരടങ്ങിയ സംഘമാണ് സംഘഗാനം, ദേശഭക്തിഗാനം എന്നിവ അവതരിപ്പിച്ചത്.
സരി ഗ മരി ഗ മ പ ഗ മ പ ധ നി സ സ. പരശുരാമനൊരിക്കൽ മഴു വീശിയെറിഞ്ഞപ്പോൾ പാവം സിന്ധു വഴി മാറി കേരളമായി.
അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് പ്രചോദനമാകുന്ന ഈ വിജയം മുണ്ടത്തിക്കോട് സ്കൂളിന്റെ ചരിത്രത്തിലെ പുതിയ അധ്യായമാണ്. ക്യാമറമാൻ ഹരികൃഷ്ണനോടൊപ്പം നിതീഷ് K Shoranur, VCV news.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.